Hi dears, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ, അതും ക്രഷ്ഡ് ജോർജറ്റ് collections ആണ്. റേറ്റ് വരുന്നത് വെറും 399 രൂപയാണ് കേട്ടോ. collections കണ്ട് നിങ്ങൾ ഞെട്ടാൻ പോകണം. ഞെട്ടാന്ന് വെച്ചാൽ ഓൾറെഡി നമ്മളത് കൊണ്ടുവന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എങ്ങനെ പോയാലും ഒരു 10,000 പീസിന് മുകളിൽ Anika Designs സെയിൽ ചെയ്തിട്ടുണ്ട്. എവറി ഡേ നിങ്ങൾ സ്റ്റാറ്റസ് കാണുന്നുണ്ടായിരിക്കും ഈ ഒരു പ്രോഡക്റ്റ്. കാരണം അത്രയും bulk piece Anika Designs store ചെയ്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ 10,000-തോളം പീസ് നമ്മൾ സെയിൽ ചെയ്തൊരു കളക്ഷൻ ആണ്. ക്രഷ്ഡ് ജോർജറ്റിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 399 കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് ഓരോ കളറായിട്ട് കാണാം. ഒത്തിരി കളർ ചാർട്ട് ഉണ്ട്. അപ്പൊ നിങ്ങൾ കളർ മാത്രം സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കുക. ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് അയക്കുക. Because അതിന്റെ യോക്ക് പോർഷനിലെ വർക്കിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം സപ്പോസ് ഈ ഒരു വർക്ക് കണ്ടോ, ചിലപ്പോൾ അങ്ങോട്ട് വലിയ ഫ്ലോറൽസോ അല്ലെങ്കിൽ ഈ ത്രെഡിന്റെ വർക്കിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അത് നിങ്ങൾ കാര്യമാക്കരുത്. കളർ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. കളർ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp message അയക്കുക. ഷാൻഡോൺ മെറ്റീരിയലിൽ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളർ ചാർട്ടിൽ തന്നെ ക്രഷ്ഡ് ജോർജറ്റിന്റെ ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത് വെറും 399 ആണ് കേട്ടോ. വെറും 399. കോട്ടണിൽ ദേ ഒരു നൈസ് ഷോളും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വെറും 399 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഇതൊരു റാണി റെഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി റെഡ് ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിന്റെ ദുപ്പട്ട. ഒത്തിരി പാറ്റേൺസ് കാണിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകും. നിങ്ങൾ കളർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇങ്ങോട്ടത്തേക്ക് അയക്കുക. Anika Designs 3 Whatsapp നമ്പറാണുള്ളത്. ആക്ച്വലി വെബ്സൈറ്റിന്റെ പരിപാടി എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ എന്റെ സമയക്കുറവും അപ്ലോഡിന്റെ കുറച്ച് എന്താ പറയാ ഫോട്ടോ അപ്ലോഡിന്റെ ഒക്കെ കുറച്ച് പരിപാടികൾ ഇങ്ങനെ കിടക്കുന്നോണ്ടാണ്. കഴിഞ്ഞ 30-ാം തീയതി ലൈവ് ആക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ സാധിച്ചില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. യോക്കിലെ വർക്ക് നിങ്ങൾ നോക്കരുത്, എന്തായാലും റീച്ച് വർക്ക് തന്നെ ആയിരിക്കും. അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ലീഫ് ആയിരിക്കും, ചിലപ്പോൾ ഫ്ലോറലായിരിക്കും, ചിലപ്പോൾ എന്താ സർക്കിൾസ് ആയിരിക്കും, അങ്ങനെ ആയിരിക്കും കേട്ടോ. പിന്നെ അതേ ഒരു ഗ്രീൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഗ്രീൻ ആണ്. ഷാൻഡോൺ മെറ്റീരിയലിൽ സെയിം കളർ ചാർട്ടിൽ തന്നെ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 399, വെറും 399 രൂപയാണേ. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഇതിനു മുമ്പ് മേടിച്ചവർക്ക് അറിയാൻ പറ്റും. തീർച്ചയായിട്ടും കോമന്റ് ചെയ്യുക. ഈവൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വാങ്ങിക്കാത്ത കളർ ഇത്തവണത്തെ വീഡിയോയിൽ ഉണ്ടെങ്കിൽ അതും കൂടി പർച്ചേസ് ചെയ്തോ. നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. റേറ്റ് വരുന്നത് 399 ആണേ. ഇനിയിപ്പോ ക്രിസ്മസ് കളക്ഷൻസിന്റെ ഒക്കെ സമയമായില്ലേ? ക്രിസ്മസ് ഒക്കെ ദേ ഇങ്ങ് വരാറായി. ഓണം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേന് ക്രിസ്മസ് ആയി. ക്രിസ്മസ് കഴിയുമ്പോ വിഷു ആവും. വീണ്ടും അടുത്ത വർഷം അല്ലേ? സമയം പോകുന്ന പോക്ക് നമുക്ക് പ്രായവും അല്ലേ? പെട്ടെന്ന് സമയം പോവാണ്. അപ്പൊ ക്രിസ്മസ് collections നമ്മളൊരു നവംബർ 15 കൂടി സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നേരത്തെ കൂട്ടി എല്ലാവരും പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ആ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പാറ്റേൺസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കമന്റ് റൈറ്റ് ഓൺ ചെയ്തോ. ക്രിസ്മസിന് ഏത് പാറ്റേൺസ് ആണ് നിങ്ങൾ നോക്കുന്നതെന്നുള്ളത്. നവംബർ 15, 16 കൂടി Anika Designs Christmas കളക്ഷൻസിന്റെ വീഡിയോസ് ലൈവായി തുടങ്ങും കേട്ടോ. ഇതൊരു യെല്ലോ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ആണ് കേട്ടോ. മാംഗോ യെല്ലോ ആണേ. നല്ല ഭംഗിയുണ്ട്. എടാ ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ ഓക്കെ.
ഷാൻഡോൺ മെറ്റീരിയൽ തന്നെ സെയിം കളർ ചാർട്ടിൽ ബോട്ടം മെറ്റീരിയൽ ഒന്നി തട കാണിച്ചേക്കാം. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ലൈനിങ് ആയിട്ടോ ബോട്ടം ആയിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതൊരു വെറൈറ്റി കളർ ആയിട്ടോ, ഒരു മോസ് ഗ്രീനിന്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല തിളക്കമുണ്ട്. ക്രഷ് ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ അതിനൊരു ഗോൾഡൻ തിളക്കമുണ്ട് കേട്ടോ. എല്ലാത്തിനും ഉണ്ട്, ഇപ്പൊ കാണിച്ച എല്ലാത്തിനും ആ ഒരു ഗോൾഡൻ തിളക്കമുണ്ട്. 399 ആണ് റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള collections ആണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഗ്രീൻ അല്ല, രാമർ ബ്ലൂ ആണ് കേട്ടോ. രാമർ ബ്ലൂ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആക്ച്വലി നിങ്ങളിതില് എന്താ പറയാ, ഏത് കളർ ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രഷ്ഡ് ജോർജറ്റിന്റെ ഈ ഒരു collections. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ, ബോട്ടിൽ ഗ്രീൻ അല്ല, ഒരു നൈസ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. റേറ്റ് വരുന്നത് 399 ആണ് കേട്ടോ. ഒത്തിരി കളർ ചാർട്ട് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ കളർ ചാർട്ട് മാത്രം നോക്കിയാൽ മതി. പാറ്റേൺസ് കണ്ടോ, ഇതിന് തന്നെ ഇപ്പൊ പാറ്റേൺ വ്യത്യാസമുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. കളർ ചാർട്ട് മാത്രം നിങ്ങൾ നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി collections ആണ്. നിങ്ങൾക്ക് 100 വട്ടം ഇഷ്ടമാവും, അത്രയും അടിപൊളി. അതിന്റെ കണ്ടോ ഒരു തിളക്കം കണ്ടോ, ആ ഒരു മെറ്റീരിയലിന്റെ ക്രഷ്ഡ് ജോർജറ്റ് വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വാഷബിൾ ആണ്, ഡ്യൂറബിൾ ആണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. 399 ആണ് റേറ്റ് വരുന്നത്. Anika Designs മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത് 399 ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആണ്. കോട്ടണിൽ നമ്മൾ സ്ട്രൈപ്സ് കൊടുത്തിട്ട് അതിൽ സ്വീക്കൻസ് കൊടുത്തിട്ടാണ് ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ഡാർക്ക് ഷെയ്ഡ്സ് ഉണ്ട്, ലൈറ്റ് ഷെയ്ഡ്സ് ഉണ്ട്, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഷെയ്ഡുകളുണ്ട്. എല്ലാം അടിപൊളി ചാർട്ട്സ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 399 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ, നല്ലൊരു ബർഗണ്ടി പോലത്തെ ഒരു ഷെയ്ഡാണ്. വാവ്, നല്ല ഭംഗിയുണ്ട്, നല്ല ഷെയ്ഡാട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതൊരു പീച്ച് കളറാണ്, ബ്യൂട്ടിഫുൾ പീച്ച് ആണ്. ബോട്ടമോ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ലൈറ്റ് ഷെയ്ഡും അല്ല ഡാർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഡാർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പാറ്റേൺസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം, എനിക്കൊന്ന് ഇപ്പൊ തന്നെ 5-6 മിനിറ്റ് ആയി കാണത്തില്ലേടാ, 6 മിനിറ്റ് ഒക്കെ ആയി കാണും ഉറപ്പായിട്ടും. ഇതതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ് കേട്ടോ. എല്ലാ സെയിം കളർ ചാർട്ടായിട്ട് നമ്മൾ ബോട്ടം മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ട് പിന്നെ ഞാൻ എടുത്തെടുത്ത് കാണിക്കാഞ്ഞതാണേ. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ്, വെരി ഡാർക്ക് ഷെയ്ഡ് ആണ്, ബ്യൂട്ടിഫുൾ ഷെയ്ഡ് ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നല്ല രസമുണ്ട് കേട്ടോ, കേട്ടോ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. Because എല്ലാവരും ഈ ഒരു റേറ്റിൽ അല്ലെങ്കിൽ ഏറ്റവും അടിപൊളി collections മാർജിൻലെസ് ആയിട്ട് പർച്ചേസ് ചെയ്യട്ടെ. ഇതൊരു ബ്ലൂ ഷെയ്ഡ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ് ആണ്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണേ. എന്ത് രസമാന്ന് നോക്കിക്കേ. അപ്പൊ വെറും 399 മാത്രമാണ് ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. Must by item. ഇതൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. എല്ലാത്തിന്റെയും ആ ഒരു തിളക്കം ഭയങ്കരമാട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റും വെറും 399, 399 ആണ്. ഈവൻ നമുക്കിപ്പോ വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയാ കോട്ട് സെറ്റോ അല്ലെങ്കിൽ ഒരു നൈറ്റിയോ ഒക്കെ പർച്ചേസ് ചെയ്യണം, നൈറ്റ് വെയേഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് 600-ന് പുറത്ത് റേഞ്ച് വരും. അപ്പൊ അതേ Anika Designs 399 നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള collections ആണ് കൊണ്ടുവന്നത്. അപ്പം ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ഒത്തിരി എനിക്ക് തോന്നുന്നു 10-25ഓളം ചാർട്ട്സ് നിങ്ങളെ ഇപ്പൊ കാണിച്ചിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ ഇഷ്ടപ്പെട്ട കളർ ചാർട്ട് ഏതാന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത് വെറും 399 രൂപയാണ്. അപ്പോൾ ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ പറഞ്ഞില്ലേ ക്രിസ്മസ് collections നവംബർ 15, 16 കൂടി നമ്മൾ ലോഞ്ച് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്, ലൈവ് ആക്കാൻ വിചാരിക്കുന്നുണ്ട് വീഡിയോസ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ എന്താ പറയുക കോമന്റിൽ കാര്യം പറയുക, നമുക്കത് പരിഗണിക്കാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.